യും മുത്തേയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എല്ലാവർക്കും ഹൃദയംഗമായ സ്വാഗതമാണ് അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിന് അമ്മശന് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച കഴിഞ്ഞ ഉച്ച കഴിഞ്ഞ് മുപ്പതിന് രണ്ടേ മുപ്പത് കൃപാസന സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുക പഠനം ആരംഭിക്കുക ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോകങ്ങൾ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണ പ്രപഞ്ച പ്രകൃതിയെ തനസഭ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ജപമാല സകലാസന പ്രാർത്ഥനകളോടും ചേർന്നിപ്പോൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രത്യേക നിയോഗം നിയോഗം സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

ഈ പ്രാർത്ഥനയിലൂടെ അനേകം മക്കളെ കർത്താവ് ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നതിന് നന്ദി പറയുന്നു ഒത്തിരി പേര് സാക്ഷ്യം പറയുമ്പോൾ അതാ ദിവസങ്ങളിൽ നടക്കുന്ന ഡെയിലി ബ്രെഡിലൂടെ അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട് അവർ കേൾക്കുന്നതിൽ സന്തോഷമുണ്ട് ദൈവത്തോട് നന്ദി പറയുന്നു അതുകൊണ്ട് വളരെ ഫിക്വസ്സി ആയിട്ടുള്ളൊരു പ്രേറ ഫലപ്രദമായൊരു പ്രാർത്ഥനയാണിത് ഇപ്പോൾ ഇതിൽ പങ്കെടുക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഗൃഭാസത്തിൻ്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ എത്ര നേരം പ്രാർത്ഥിച്ചു എന്നുള്ളതല്ല കൃപാസനത്തിൻ്റെ ആസ്തി ഭദ്രതയാണ് പ്രധാനപ്പെട്ട കാര്യം മുപ്പത്തി ഒമ്പത് വർഷത്തെ ആണ് ശുശ്രുവിശേഷ ഞാൻ അച്ഛനായി ആ പിറ്റേ കൊല്ലം തന്നെ കർത്താവിൻ്റെ പ്രത്യേക ശുശ്രൂഷ കർത്താവിനെക്ക് വെളിപ്പെടുത്തി തന്നു സഭയുടെ പുനരുത്ഥാനത്തിന് വേണ്ടിയും നവീകരണത്തിന് വേണ്ടിയും വിശുദ്ധീകരണത്തിന് വേണ്ടിയും ശക്തീകരണത്തിന് വേണ്ടിയും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയും ശക്തീകരണത്തിന് വേണ്ടിയും സുവിശേഷ സാക്ഷീകരണത്തിന് വേണ്ടിയും അത് കർത്താവ് അതാത് കാലങ്ങളിൽ അംഗീകരിക്കുകയും അത് കർത്താവ് ഏറ്റെടുക്കുകയും ദൈവം അവരോടുകൂടി സഹകരിച്ചു അടയാളം കൊണ്ട് വചനം സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞ പോലെ നല്ല കൃപാസത്തിന് അപ്ഡേഷൻസ് അങ്ങനെ കിട്ടിയതാണ് അതാണ് ദൈവ ദൈവ അത് ഞാൻ എപ്പോഴും പറയുന്നത് നിങ്ങൾ ഈ കൃപാസത്തിൻ്റെ ആധ്യാത്മിക അനുഭവങ്ങളിലെ പങ്ക്ാരാകുമ്പോൾ തന്നെ നിങ്ങളുടെ മുമ്പിലെ കൃപാസന ഒരു മാതൃകയാണ് എന്ന് വെച്ചാൽ എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കുക എങ്ങനെ സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിക്കുക എങ്ങനെയാണ് സുവിശേഷത്തിൻ്റെ വേല ചെയ്യണത് എങ്ങനെയാണ് കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം ഭൂമി വീണതിന് മറുപടി പറയണത് അതിലൂടെ ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രമായിട്ട് ദൈവത്തിൻ്റെ ഈ കാലഘട്ടങ്ങളിലുള്ള സ്വർഗത്തിൻ്റെ ഉപകരണമായി പ്രവർത്തിക്കുന്നത് അങ്ങനെ ഓരോ വ്യക്തികളും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടപടിയുള്ള കാര്യങ്ങളാണ് അപ്പം അതുകൊണ്ട് നിങ്ങളെ അനുഗ്രഹങ്ങളെ ആവശ്യ ആഗ്രഹിക്കുക മാത്രമല്ല ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന കർത്താവെ അങ്ങയുടെ മക്കളെ പ്രീക്ഷിതരെ അങ്ങ് വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ദൈവവിളി പ്രോത്സാഹന സഭയിൽ ദൈവികളെ പ്രോത്സാഹിപ്പിക്കുവാനും ദേവി വിളിക്കായിട്ട് ഒരുങ്ങുന്നവരെ അതിലേക്ക് നയിക്കുന്ന രീതിയിൽ അങ്ങ് വലിയ അനുഗ്രഹങ്ങൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ദേവിളിയുള്ള ഇടങ്ങളും ദേവിളിക്കായി വന്നിട്ടുള്ളവരെ അതിൽ സ്ഥിരീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ സഭയെ വളർത്താനും നയിക്കാനും ഭരിക്കുക എന്നതിനേക്കാൾ പരിചരിച്ചുകൊണ്ട് അതിനെ വളർത്താൻ കർത്താവെ നീ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാ ദേവ് നീ ആശീർവദിക്കണമേ ആരും കർത്താവെ കൊഴിഞ്ഞു പോകാതിരിക്കാനും അങ്ങ് വിളിച്ചവരെ എല്ലാവരെയും തന്നെ തിരഞ്ഞെടുക്കാനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഗർഭിണികളായിട്ടുള്ള മക്കൾ അവിടെ വയറ് കയറി വെച്ചുകൊണ്ട് അവരുടെ ഒരു കുഞ്ഞിനെ കർത്താവിന് കൊടുക്കാവുന്ന തീരുമാനിച്ച അത് വലിയൊരു തീരുമാനമായിരിക്കും അത് കാര്യം ദേവ് എന്ന് പറയുന്നത് അതിൻ്റെ ഫലമെന്ന് പറയുന്നത് ഈ ലോകത്ത് നമുക്ക് മനസ്സിലാകുന്നതിനെ ഇരട്ടി ഇരുട്ടി കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴാണ് നമുക്കത് മനസ്സിലാകണത് നിങ്ങൾ ദേവി വേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളലോചനപ്പെടുന്ന കാര്യങ്ങൾ ഭാരപ്പെടുന്ന കാര്യങ്ങൾ ലഘുവായിട്ട് കർത്താവ് ചെയ്തു തരും കർത്താവ് അങ്ങയുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് നിൻ്റെ തിരുമുറവാറിന് വലത്കരം അങ്ങയുടെ മക്കളുടെ ശിരസ് വെക്കണേ പ്രാർത്ഥിക്കുന്നു ഇന്ന് പ്രഭാതത്തില് അവർ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ഫലപ്രദമായി ചെയ്യാനും പൂർത്തിയാക്കാനും നിനക്ക് കഴിയും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ഇപ്പോൾ രോഗികളായിട്ടുള്ളവർ ശരീരത്തിന് വൈയായിക തോന്നണവരുണ്ട് കർത്താവേ അവർക്ക് ഭാരം എന്ന് കുറേ രോഗം വന്നിട്ട് ദിവസങ്ങളായിട്ട് മാറാതെ ഇത് മാറണില്ലല്ലോ കർത്താവെന്ന് വിചാരിച്ചിട്ടുണ്ട് ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്ന് ഓർത്തിട്ടുണ്ട് നല്ല ദിനങ്ങൾ പാഴായിപ്പോകുന്ന സങ്കടങ്ങൾ വിജ വിഷമിച്ചിരിക്കുന്നവരെ ഈ കുരിച്ചുകൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് നിങ്ങളുടെ രോഗങ്ങളെ എടുത്തു മാറ്റുകയും നിങ്ങൾക്ക് നല്ല ഓജസ് ലഭിക്കുകയും ചെയ്യട്ടെ നീ എന്തെങ്കിലും കരുതി ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകളിൽ നീ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ കർത്താവ് നിന്നെ ഇപ്പോഴാശീർവദിക്കട്ടെ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി നിൻ്റെ സമയങ്ങളെ ആശീർവദിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നീ ഒരു നിർണായകമായ സമയം ചിലപ്പോൾ കണ്ടുമുട്ടലിൻ്റെ സമയമാകാം ചിലപ്പോൾ ഒത്തുതീർപ്പിൻ്റെ സമയമാകാം ചിലപ്പോൾ ചർച്ച തീരുമാനമാകാൻ സമയമാകാം നീ ആഗ്രഹിക്കുന്ന ചർച്ച തീരുമാനത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയാകാം ഒരു കാര്യം ജൈവം ഓർക്കുക നി ചെറുതും വലുതുമായ നിൻ്റെ സ്വകാര്യവും ജനകീയ കാര്യങ്ങളുമായ എല്ലാ കാര്യങ്ങളെയും ദൈവം ഹോണർ ചെയ്യുന്നുണ്ട് പരിശുദ്ധ അമ്മ അവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ലായ്മകളെല്ലായും ദൈവം അമ്മയിലൂടെ അഡ്രസ് എന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് അതുകൊണ്ട് എൻ്റെ മക്കളെ പരിശുദ്ധ അമ്മ വഴി ഒരു കാര്യം ചോദിക്കാൻ നിങ്ങൾ ലജ്ജിക്കരുത് നിങ്ങളുടെ ആവശ്യം എന്തെന്ന് സുഗസ്തുനാപിതാവ് അറിയുന്നുവെന്ന് പറഞ്ഞാലും ആ അറിവിൻ്റെ മേലെ ഒരു അക്കം കൊടുക്കാൻ വേണ്ടി അമ്മ ഒരു അനിവാര്യ ഘടകമാണ് അമ്മേ പരിശുദ്ധ അമ്മ ദേവമാതാവെ അമ്മയുടെ അരുബിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന കർത്താവേ ഓരോ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ ബന്ധപ്പെട്ട് അമ്മയെപ്പോലെ യേസവത്തിനെ കാണാൻ ബന്ധപ്പെട്ട് പോയ പോലെ തിടുക്കത്തിൽ ഓരോ കാര്യങ്ങളിലേക്ക് പോകുന്നവരുണ്ട് ജോലിക്കാർക്ക് കണക്ക് തീർക്കാൻ കാരണ കയ്യിലില്ലാതെ ആരും അവർക്ക് കിട്ടി തരേണ്ടാവുള്ള തരുമെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നവരും ജോലിക്കാരാണെങ്കിൽ ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുമ്പോൾ ഹൃദയം നൊന്നും പൊടിഞ്ഞൊക്കെ ഇരിക്കുന്ന ചെറുകിട വ്യാപാര വ്യവസായ ശാലകളിൽ ജോലി ചെയ്യുന്നവർ അവൻ്റെ ഓണർമാരായിട്ടുണ്ട് അവരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് കർത്താവേ അവരെപ്പോഴും എല്ലാ എല്ലാ പ്രാവശ്യവും ഇതുപോലെ വേദനിക്കേണ്ട സന്ധ്യയാകുമ്പോൾ വേദനിക്കേണ്ട അവസ്ഥ വരാരുതീശയെ അവർ സന്ധ്യയാകുമ്പോൾ സ്ഥിരമായിട്ട് വേദനിക്കുന്നവർ തൊഴിൽ പണം കുടുംബം ജീവിതം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥകൾ സന്ധ്യയാകുമ്പോൾ സ്ഥിരമായി വേദനിക്കുന്നവരെ അങ്ങയുടെ ദൃസന്നി സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അങ്ങയുടെ മക്കൾ ഇപ്പോഴും ഓൺലൈനിലുള്ളവർ ഇത് എപ്പോഴാണ് പ്രാർത്ഥന കേൾക്കുന്നത് അപ്പോഴും ഓൺലൈനിലുള്ളവർ കർത്താവ് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് ഈശോ ഞാൻ അങ്ങയുടെ ദൃസന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്വത്തിന് മുപ്പത്തൊമ്പത് കൊല്ലത്ത് ശുശ്രൂഷ അങ്ങയുടെ മുമ്പിൽ ഉള്ള വിലയുടെ അനുസരിച്ച് കൊണ്ട് അങ്ങയുടെ മക്കളുടെ കണ്ണതോതണം സ്വർവര് ദൈവം കൃപാസ്വതി ചുരിഞ്ഞിട്ടുള്ള സ്വ സ്വന്തം സ്ഥാപനം പോലെ സ്വന്തം ശുശ്രൂഷാ കേന്ദ്രം പോലെ ദൈവം അമ്മ മാതാവ് സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരി കൃപാ സ്വന്തത്തിൻ്റെ അധ്യാപനം ആശ്രയിച്ച് ജീവിച്ച് ഓരോരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അതാ സ്ഥലങ്ങളിലെ അമ്മയും കൂടെ അവരുടെ കൂടെ എത്തിക്കൊണ്ട് അവിടെ കാണാൻ സ്വന്തം കാര്യം പോലെ ചെയ്യുന്നത് പോലെ ഇന്നീ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാ മക്കളിലെയും കാര്യങ്ങൾ അമ്മ ഏറ്റെടുക്കുകയും അമ്മയുടെ സ്വന്തം കാര്യം പോലെ ഇന്ന് സന്ധ്യക്കുള്ളിൽ ഈ വിഷയത്തിൻ്റെ മേലെ ദൈവിക തീരുമാനം ഉണ്ടാകാൻ പിതാവിൻ്റെയും പുത്തൻ്റെയും പശുനാമത്തിലെ ഞാൻ നിങ്ങളെ ആസ്വദിക്കുന്നു പുസ്തകം പതിനാലാമത്തെ ഒമ്പതാമത്തെ നിയമവും ചെയ്യുക ശുഭം ഭവിക്കുക എന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിലെ ആദ്യവാഴ്ചയും അനുദിന ഡെയിലി ബ്രഡിലും ഒക്കെ നമ്മൾ കാണുന്നതാണ് പക്ഷെ ഇതൊരു ചെറിയ സബ്ജെക്ട് ഇല്ല അതായത് എന്താണ് ശുഭം എന്ന് പറയണത് നമ്മ ദൈവം ഒരു വിഷയത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ആവശ്യപ്പെടുന്നതിനേക്കാളും കൂടുതൽ ദൈവം നൽകുന്നതാണ് ബൈബിളിൽ ശുഭം എന്ന് പറയുന്നത് ഒരു വിശ്വാസി ദൈവത്തിൻ്റെ ദാനരീതികളെക്കുറിച്ച് മനസ്സിലാക്കണം ീതികളെന്ന് പറയണത് നമ്മളുടെ ഒരു ആവശ്യത്തിൻ്റെ പരിമിതികളിലാൽ പരിമിതപ്പെടുത്തുന്നതല്ലത് ഇപ്പോൾ ഉദാഹരണത്തിന് എപ്പോഴും ദൈവം തരുന്നത് കൂടുതലായിരിക്കും അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മളെന്ത് ചെയ്തുതരാം നമ്മൾ ചെയ് നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് എപ്പോഴും പിടിച്ചേ ചെയ്യത്തുള്ളു അതാണ് നമുക്ക് വരുന്ന അബദ്ധം ഞാൻ ഈ പ്രഭാതത്തിൽ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കണം അതുതന്നെയാണ് കാര്യം ദൈവത്തിൻ്റെ മോഡ് ഓഫ് ഗീവിങ്ങും നമ്മളുടെ മോഡോ പ്രേയറും തമ്മിൽ ദൈവം സമൃദ്ധമായി നിറയപ്പോ ഉദാഹരണത്തിന് ആറ് മുപ്പത്തെട്ടെടുത്തെ ലുക്കാടെ സുവിശേഷം കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും ആ കൊടു അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് വരേണ്ടത് കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും ആ അമർത്തി കുലുക്കിതിനെ കുറിച്ചാണ് പറയണത് കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയണത് അത് വിശ്വാസമായാലും പ്രത്യാശയായാലും നമ്മൾ കൊടുക്കുന്നത് പിന്നെ ക്യാഷ് ആൻഡ് കൈൻഡ് നമ്മൾ കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറയേണ്ടത് ആ കൊടുക്കുവിൻ അപ്പൊ കൊടുക്കുവിൻ നിങ്ങൾക്ക് അമർത്തി കുലുക്കി ആ അമർത്തി കുലുക്കി നിറച്ചളന്ന് നിറച്ച് അളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടുതരും എന്ന് വെച്ചാല് എന്റെ പ്രശ്നം എന്തിന് പിന്നെ പറയുന്ന വാക്കുണ്ട് എന്താണ് നിങ്ങൾ അളക്കുന്ന ആ അത് വാചനം വായിച്ച് നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ ഇതാണ് വെറുതെ ഇരന്ത് പടിമഴിക്കണേ നമ്മൾ നിങ്ങൾ അളക്കുന്ന അളവ് കോരുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും നിങ്ങൾക്കും അളന്ന് കിട്ടും നിങ്ങൾ എന്ത് ചെയ്യും കുർബാനക്ക് പോകുമ്പോൾ അച്ഛൻ പ്രസംഗം കഴിഞ്ഞിട്ട് പോകാമെന്ന് കേൾക്കാം അപ്പൊ ദൈവം നിങ്ങൾക്ക് നിങ്ങളെ കുർബാനയെ അളക്കുകയാണ് അല്ലേ പ്രാർത്ഥന നിങ്ങൾ പറയും ഒരു കശ്യം ചെല്ലിയാൽ മതി എന്ന് പറയും അല്ലേ പറഞ്ഞാൽ നിങ്ങൾ വെളുപ്പിനെ ചെല്ലാം പറയും അത് മാറ്റി വെക്കും നിങ്ങൾ എങ്ങനെ നിങ്ങൾ ഇന്ന് എങ്ങനെ ഈ രീതിയിൽ ഒന്ന് ചിന്തിച്ചു നോക്കുകയോ ഇന്ന് ഗതികെട്ട പ്രേതം പോലെ ഇങ്ങനെ നടക്കുകയില്ലേ ഒന്നും ഒന്നും ചെയ്ത് ശരിയാണില്ല എന്താ നിങ്ങൾ ദൈവത്തിന് പണി കൊടുത്ത് ജീവിച്ചിട്ടാണ് നിങ്ങളളക്കുന്ന അളവ് പോലെ കൊണ്ട് തന്നെ കർത്താവ് എന്ന് പറഞ്ഞില്ലേ അത് നമ്മൾ നമ്മൾ അനുവർത്തിക്കുന്ന വചനങ്ങൾക്ക് അനുപാതികമായിട്ടായിരിക്കും നമ്മുടെ അനുഗ്രഹം വരണത് അതാണ് ഉടമ്പടിയുടെ ഒരു എന്താണ് അത് മാത്തമാറ്റിക്സ് അതാണ് അതായത് നിങ്ങൾ അളക്കുന്ന അളവ് പോലുകൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടുമെന്ന് വിശ്വ പറഞ്ഞു അത് ലുക്ക ആറ് മുപ്പത്തെട്ടിൻ്റെ അവസാനം പറഞ്ഞതാണ് പക്ഷേ അത് തന്നെയാണ് ഈ തോപ്യത്തിൽ പറയണത് പതിനാല് ഒമ്പതിൽ പറയണത് എന്താണ് നിങ്ങൾക്ക് ശുഭം ലഭിക്കാൻ ഭവിക്കാൻ നിങ്ങൾ പ്രമാണങ്ങളെ അനുസരിക്കുക കർത്താവിൻ്റെ വചനം ഏത് തോതിൽ നമ്മൾക്ക് അതിൻ്റെ ആഴത്തിലും ഉയരത്തിലും നമ്മൾ കർത്ത ജീവിതത്തിൽ പ്രയോഗിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയോ അതിനനുപാതിരിക്കും നിങ്ങളുടെ ജീവിതം ശുഭമാക്കപ്പെടുക കൃപയാക്കപ്പെടുക സത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക